നായ നടുക്കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കൂ എന്ന് പറയുന്നത് പോലെയാ വികട അടിമകൾ. എവിടെ ചെന്നാലും തട്ടിപ്പും വെട്ടിപ്പും മോഷണവുമാണ്. ഇത് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ഇത് പറയാൻ കാര്യം ഒമാനിൽ വൈദികൻ ഉൾപ്പെടെ നടത്തിയ കോടികളുടെ വെട്ടിപ്പാണ്. 4.5 പതിറ്റാണ്ട് പഴക്കമുള്ള പള്ളിയാണ് മസ്കറ്റ് റൂവി സെന്റ് മേരീസ് പള്ളി. ഈ പള്ളി വൈദികന്റെയും കോൺട്രാക്ടറുടെയും തട്ടിപ്പിനിരയായി പൂട്ടേണ്ടി വന്നു. ഏകദേശം 6 വർഷം മുമ്പാണ് 6.5 കോടി രൂപ മുടക്കി ദേവാലയ നിർമ്മാണ കരാർ ഒപ്പുവെച്ചത്. നിർമ്മാണത്തിലുടനീളം പാകപ്പിഴകളും നിർമ്മാണ തകരാറുകളും മൂലം നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കുവാൻ കോടതി ഉത്തരവിട്ടിരുന്നു. നിർമ്മാണ തകരാറുകൾ പരിഹരിച്ച് കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ദേവാലയത്തിന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകാവൂ എന്ന നിർദ്ദേശം കോടതി നൽകിയിരുന്നു. മാത്രമല്ല 6.5 കോടി രൂപയും ദേവാലയത്തിന് തിരികെ നൽകുവാൻ കോൺട്രാക്ടറോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. പണി പൂർത്തിയാക്കാതെ അടഞ്ഞുകിടന്ന ദേവാലയം കോൺട്രാക്ടറുടെ നിരന്തരമായ ആവശ്യം മൂലം കോടതി നിർദ്ദേശപ്രകാരം ഒരു ധാരണാപത്രം തയ്യാറാക്കി വീണ്ടും നിർമ്മാണം തുടരുവാൻ പള്ളി ഭരണസമിതിയുമായി ധാരണയായി. ആ ധാരണയിൽ നിർമ്മാണ തകരാറുകൾ പരിഹരിച്ച് 6 മാസത്തിനുള്ളിൽ ദേവാലയം പള്ളി അധികൃതർക്ക് കൈമാറണമെന്ന കോടതിയുടെ നിർദ്ദേശം പാലിച്ചില്ല. മാത്രമല്ല ദേവാലയത്തിൽ ശുശ്രൂഷ നടത്തുന്നതിന് ആവശ്യമായ എല്ലാ രേഖകളും ലഭിച്ചുവെന്ന് ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിച്ച് കെട്ടിടത്തിന്റെ നമ്പർ വ്യാജമായി നിർമ്മിച്ച ദേവാലയത്തിൽ പതിക്കുകയും ദേവാലയം കൈമാറുകയും ചെയ്തു. അതനുസരിച്ച് ദേവാലയം ജനങ്ങളുടെ ആരാധനയ്ക്കായി തുറന്നുകൊടുത്തു. സഭാ അധികാരികൾ ഈ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും മുനിസിപ്പാലിറ്റി അധികാരികളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലും രേഖകൾ വ്യാജമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ദേവാലയത്തെ കബളിപ്പിച്ച് പണം തട്ടിയ ഹൈദരാബാദ് സ്വദേശിയായ ഹക്കി സക്കറിയ പ്ലാപ്പള്ളിൽ എന്ന മലയാളിയായ കോൺട്രാക്ടർക്കെതിരായും ഈ കാര്യങ്ങൾക്കെല്ലാം കൂട്ടുനിന്ന് ദേവാലയത്തിൽ നിന്ന് 50 ലക്ഷത്തോളം രൂപ അനധികൃതമായി കൈപ്പറ്റിയ കോട്ടയംകാരനായ ഷിബു ജേക്കബിനെതിരായിട്ടും ദേവാലയ അധികൃതർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ നടപടികളെ തുടർന്ന് ഷിബു ജേക്കബ് ഒമാൻ എയർപോർട്ട് വഴി ഇന്ത്യയിലേക്ക് കടന്നതായിട്ടാണ് വിവരം. കോടതി വിധി നിലനിൽക്കുന്നതിനാൽ ഇത്തരം കേസുകളിൽ നഷ്ടപരിഹാര തുക നൽകുന്നതുവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക എന്നതും യാത്രാവിലക്ക് ഏർപ്പെടുത്തുന്നതും ഒമാൻ രാജ്യത്തെ നിയമമാണ്. ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് മുൻപ് നടന്ന തർക്കത്തിൽ സ്ത്രീകളെ അപമാനിച്ചു എന്ന കാരണത്താൽ വൈക്കം ബ്രഹ്മമംഗലംകാരനായ സാജു പൗലോസ് കാട്ടുപറമ്പിൽ എന്ന വ്യക്തി മുമ്പ് ജയിലിൽ കിടക്കേണ്ടി വന്നിരുന്നു. ഇതാണ് വികടന്മാരുടെ ഒമാനിലെ പള്ളിയുടെ ചരിത്രം. ഇതിൽ പറയുന്ന ഷിബു ജേക്കബ് ഗജ ഫ്രോഡാണ്. മുമ്പ് ജോലി ചെയ്തിരുന്ന ഒമാനിലെ പ്രസിദ്ധമായ ഫർണിച്ചർ കമ്പനിയിൽ സ്റ്റോർ ഇൻചാർജ് ആയിരുന്നപ്പോൾ കമ്പ്യൂട്ടർ സ്റ്റോക്കിൽ തിരിമറി നടത്തി ലക്ഷങ്ങളുടെ യൂറോപ്യൻ മലേഷ്യൻ ഫർണിച്ചറുകൾ കടത്തി വിറ്റ് മുങ്ങിയവനാണെന്നും ഇടവകക്കാർ വെളിപ്പെടുത്തി. ഇവനിപ്പോ കോട്ടയം പാമ്പാടിയിലുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. കരിം പാത്രിയാർക്കീസുമായി അടുത്ത ബന്ധമുള്ളവനാണ് ഈ തട്ടിപ്പ് വീരൻ.